ചാലിശ്ശേരി ആലിക്കരയിൽ തൃത്താല എക്സൈസിന്റെ കഞ്ചാവ് വേട്ട. കഞ്ചാവുമായി മൂന്ന് പേരെ പിടികൂടി. തൃത്താല റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ ജി എമ്മും സംഘവും നടത്തിയ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ നിന്നായി ഇരുപത്തിമൂന്ന് ഗ്രാം കഞ്ചാവുമായി ആലിക്കര മണ്ടത്തിങ്കൽ വീട്ടിൽ ശ്രീകുട്ടൻ, മുണ്ടംപുലാക്കൽ വീട്ടിൽ ജിഷാദ് എന്നിവരെയും പത്ത് ഗ്രാം കഞ്ചാവുമായി കുന്നത്തേരി കാക്കശ്ശേരി വീട്ടിൽ ആദർശിനെയുമാണ് അറസ്റ്റ് ചെയ്തത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ജയരാജൻ, ഷംനാദ്, പ്രിവന്റീവ് ഓഫീസർ അഹമ്മദ് സുധീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ നിഖിൽ P K, Aneesh E V, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ആരതി എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും കർശന പരിശോധന തുടരുമെന്ന് എക്സൈസ് വകുപ്പ് അധികൃതർ അറിയിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.